ഹായ് ഗൈസ്, ഇന്ന് നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ കുറച്ച് ഇഞ്ചി മേടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ ഇഞ്ചി എല്ലാമേ ചെത്തി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം ചെറുതാക്കി അരിഞ്ഞരിഞ്ഞെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം അതിനെ കനം കുറച്ച് നല്ല വൃത്തിയാക്കി അരിഞ്ഞരിഞ്ഞെടുത്തിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് വറുത്ത് കോരി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചിക്കറിക്ക്. അതിന് കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. കുഞ്ഞു ഉള്ളി ഉണ്ടായിരുന്നു കേട്ടോ, അതിന് വീഡിയോ വന്നില്ല. അതും എല്ലാം എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഇരുമ്പ് ചട്ടി എടുക്കാം കേട്ടോ. ഇരുമ്പ് ചട്ടിയിലാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി വാരിയിടാം. ഇഞ്ചി നല്ലതുപോലെ മൂപ്പിച്ച് കോരി എടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം ഞാനങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറുത്ത് കോരി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തണുക്കുമ്പോഴാണ് നമ്മളിതിനെ പൊടിച്ചെടുക്കാൻ പോകുന്നത്. അതിന് ഇനി ആ എണ്ണ കോരിയ എണ്ണയ്ക്കകത്തോട്ട് നമ്മൾ കടുക് വറുക്കുക. അതിലേക്ക് ഉള്ളിയും കറിവേപ്പില സാധനം എല്ലാം കൂടെ ചേർത്ത് കടുക് എല്ലാം കൂടെ ഇട്ട് പൊട്ടിച്ച് വറുത്ത് കോരി എടുക്കും. വറുത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ തണുത്ത ഇഞ്ചി നല്ലതുപോലെ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. അതിനെ പൊടിച്ചെടുത്ത ശേഷം നമ്മൾ ഈ വറുത്ത വെച്ചിരിക്കുന്നതിലോട്ട് ചേർക്കുക. അപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് കുറുകി വറ്റി വരും. വറ്റി വരുമ്പോഴത്തേക്കും നല്ല സ്വാദൂറുന്ന ഒരു ഇഞ്ചിക്കറി നമ്മൾ ചോറ് ചോറിന്റെ കൂടെ തിന്നാൻ സൂപ്പർ.